അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കാണ്. അതിനായി റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അളവറ്റ അനുഗ്രഹം കൊണ്ട് എല്ലാ ദിവസത്തെ ക്ലാസ്സും മുടങ്ങാതെ കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം റബ്ബ് തആല കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ച് പഠിപ്പിക്കാനാണ് ഈ ക്ലാസ്സിൽ ഞാൻ വന്നിട്ടുള്ളത്. എത്രത്തോളം അത്ഭുതമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഏത് ആഗ്രഹവും പടച്ചതമ്പുരാൻ ആ ആഗ്രഹം നടത്തിത്തരാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ് ഈ സൂറത്ത്. നൂറ്റി ഒന്ന് പ്രാവശ്യം ഏഴ് ദിവസം തുടർച്ചയായിട്ട് നാം ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധ്യമാകും, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. എന്താണോ നമ്മുടെ പ്രശ്നമുള്ളത് അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കും. എന്തെങ്കിലും ഒരു കാര്യം മുടങ്ങിക്കിടക്കുകയാണ് എങ്കിൽ, തടസ്സമായിട്ട് കിടക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും ആ തടസ്സം നീക്കിത്തരും എന്നുള്ളതാണ്. അതിന് നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള സൂറത്താണ്. ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്ക് പഠിക്കാം. അതിന്റെ മറ്റു മഹത്വങ്ങൾ ഏതൊക്കെയാണ് എന്നും നമുക്ക് പഠിക്കാം. ഇത് മാത്രമല്ല അതിന്റെ മഹത്വമായിട്ടുള്ളത്, വേറെയും എണ്ണങ്ങൾ അതുപോലെ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ, ഓതുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ പ്രതിഫലം നമുക്ക് വേറെയും ലഭിക്കും. അതിന്റെ മഹത്വങ്ങളും ആ സൂറത്തിനെയും കുറിച്ച് നമുക്ക് പഠിക്കാം. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ആ സൂറത്ത് ഏതെന്നറിയോ? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ചെറിയ ഒരു സൂറത്താണ്. മൂന്ന് ആയത്തുകൾ മാത്രമേ ആ സൂറത്തിനുള്ളൂ. ആ സൂറത്ത് സൂറത്തു നസ്റാണ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴായി പാരായണം ചെയ്തിട്ടുള്ള സൂറത്താണ്. എന്താ നസ്റിന്റെ അർത്ഥം? വിജയം, സഹായം എന്നൊക്കെയാണ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന്റെ അവതീർണമായ സമയം തന്നെ എടുത്തു വെച്ച് നോക്കുകയാണ് എങ്കിൽ മുത്തുനബിതങ്ങളും സ്വഹാബത്തും മക്കയിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെ ഒരുപാട് കരാറുകൾ സംഭവിച്ചു. ആ സമയത്ത് അവർ കരാർ ചെയ്തതിൽ പല കരാറുകളും മുത്തുനബിതങ്ങളെല്ലാം ആ ഖുറൈശികൾ പറഞ്ഞ മുഴുവൻ കരാറുകളും എന്ത് ചെയ്തു? സമ്മതിച്ചു. വളരെ ബുദ്ധിമുട്ടേറിയ കരാറുകളാണ് പറഞ്ഞത് എങ്കിലും സമ്മതിച്ചു. ഏതുപോലെയുള്ള കരാറ്? മക്കയിൽ നിന്ന് ആരെങ്കിലും മുത്തുനബി തങ്ങളെ മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മദീനയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ അവിടെ നിർത്താൻ പാടില്ല, തിരിച്ചുവിടണം. അതുപോലുള്ള അതുപോലുള്ള പ്രയാസകരമായിട്ടുള്ള കരാറുകളൊക്കെ മുത്തുനബി തങ്ങൾ സമ്മതിച്ചു. ആ സമയത്ത് ഉമർ തങ്ങൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ തങ്ങളെ, അങ്ങ് നബിയല്ലേ തങ്ങളെ, അങ്ങ് എങ്ങനെയാണ് ഇങ്ങനെയുള്ള കരാറുകളൊക്കെ സമ്മതിച്ചു കൊടുക്കാൻ തോന്നുന്ന അത്രയേറെ കരുണ അങ്ങേക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോ മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി, ഞാൻ അള്ളാഹുവിന്റെ നബിയാണ് ഉമറെ, അള്ളാഹുവിന്റെ സഹായം വന്നെത്തുമെന്ന് പറഞ്ഞ് സ്വഹാബത്തിനെയും കൊണ്ട് തിരികെ വരുന്ന വഴിയിൽ ഹിജ്റ ആറാം കൊല്ലമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൻ നസ്ർ ആ സമയത്ത് ഇറങ്ങുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത النَّاسَ يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. എന്താ അതിന്റെ അർത്ഥം? ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള സഹായവും വിജയവും വന്നു കഴിഞ്ഞാൽ, വറഅയ്ത النَّاسَ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് വരുന്നത് അങ്ങ് കണ്ടു കഴിഞ്ഞാൽ നബിയെ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, ധാരാളം തസ്ബീഹ് അധികരിപ്പിക്കണമേ, വസ്തഗ്ഫിർഹു, ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലണമേ, ഇന്നഹു കാന തവ്വാബാ, ധാരാളം അല്ലാഹു തൗബകളെ സ്വീകരിക്കുന്നവനാണ്, ധാരാളമായി തൗബയെ സ്വീകരിക്കുന്നവനാണ് പടച്ച റബ്ബ് എന്ന് അർത്ഥം വരുന്ന പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൻ നസ്ർ അവിടെ ഇറങ്ങിയാണ്. പ്രിയപ്പെട്ടവരെ, ഇറങ്ങിയപ്പോ എല്ലാവരും സന്തോഷിച്ചു. കാരണം വിജയം വരാൻ പോവാണല്ലോ, സഹായം വരാൻ പോവുകയാണല്ലോ എന്നുള്ള രൂപത്തിൽ എല്ലാവരും സന്തോഷിച്ചപ്പോഴും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അതാ പൊട്ടിക്കരയാണ്. ഇതിനകത്ത് സന്തോഷമാണ് എങ്കിലും അതിനകത്തൊരു സങ്കടമുണ്ട്. എന്താണ് അത്? മുത്തുനബി തങ്ങളുടെ വഫാത്താണ് എന്ന് മനസ്സിലാക്കിയ, ഇത് മുത്തുനബി തങ്ങളുടെ വഫാത്തിന്റെ സൂചനയാണെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് മനസ്സിലായി. നമുക്കറിയാം എത്രയേറെ വിഷമത്തിന്റെ ഘട്ടത്തിലൂടെയാണ് മുത്തുനബി തങ്ങൾ മുന്നോട്ട് വന്നത് എന്നും കല്ലെറിഞ്ഞ് ആൾക്കാർ കളിയാക്കി, കൊച്ചുകുട്ടികളും ഭ്രാന്തന്മാരും ത്വായിഫിന്റെ മണ്ണിൽ നിന്ന് മുത്തുനബി തങ്ങളെ കല്ലെറിഞ്ഞ് ഓടിച്ചുപോയ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും എത്രയേറെ കഷ്ടതകളും വിഷമങ്ങളും വേദനകളും സഹിച്ചു മുത്തുനബി തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ദീനിനെ ഉയർത്തിക്കൊണ്ടും വളർത്തിക്കൊണ്ടും വന്നു. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിജയമായിട്ട് സഹായകമായിട്ട് ഇങ്ങനെ ഒരു സൂറത്ത് അവതീർണമായപ്പോ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് തരുന്നുണ്ട്.
ഈ സൂറത്ത് കൊണ്ട് ഒരുപാട് വിഷമങ്ങൾക്ക്, വേദനകൾക്ക് അറുതി വരുത്താനുള്ള ഒരു സബബ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നോക്കാം, ഈ സൂറത്തിന്റെ മഹത്വങ്ങൾ നമുക്ക് പഠിക്കാം. ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? മക്കം ഫത്ഹ് ഉണ്ടല്ലോ, മക്ക വിജയവേളയിൽ മുത്തുനബി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്തിന് ഒരു പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുന്നുണ്ട്. അതേ പ്രതിഫലം അതേ പ്രതിഫലം അത് ഒരു പ്രാവശ്യം ഓതുന്ന മനുഷ്യന് ലഭിക്കും എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുമ്പോൾ കിട്ടുന്ന വേറൊരു പ്രതിഫലം കേട്ടോളൂ. പരിശുദ്ധമാക്കപ്പെട്ട സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം, കൂടുതലൊന്നും ഓതണ്ട, ഒരൊറ്റ പ്രാവശ്യം ഈ നസ്ർ സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അവനിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, വിജയം കൈവരിക്കാൻ സാധിക്കും, ജീവിതത്തിൽ അവന് ഐശ്വര്യം വന്നു ചേരുമെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ പ്രിയപ്പെട്ടവരെ. അതോടൊപ്പം തന്നെ മഹാരഥന്മാർ ഉദ്ധരിക്കുന്നുണ്ട്, നൂറ്റി ഒന്ന് തവണ ഈ സൂറത്ത് നൂറ്റി ഒന്ന് പ്രാവശ്യം ഏഴ് ദിവസം തുടർച്ചയായിട്ട് നൂറ്റിയൊന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് അള്ളാഹു നടത്തി തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ എന്താണോ അത് അള്ളാഹു മാറ്റിത്തരുന്നതാണ്. പ്രശ്നങ്ങൾ എന്താണോ അത് അള്ളാഹു നീക്കി തരുന്നതാണ്. ജീവിതത്തിൽ അള്ളാഹു വിജയവും കൊണ്ടുതരുന്നതാണ്. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പാണ് ഉറപ്പാണ് ഈ സൂറത്തിനെ മുറുകെ പിടിച്ചു നോക്ക്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ അള്ളാഹു സന്തോഷം കൊണ്ട് തരട്ടെ. എന്തൊക്കെയും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും പടച്ച റബ്ബിനോട് പറഞ്ഞാൽ മതി പ്രിയപ്പെട്ടവരെ. ഉറപ്പായിട്ടും രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തായ കരുണക്കടലായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ നീക്കി തരുന്നതാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഇൻഷാ അള്ളാഹ് ജീവിതത്തെ മുറുകെ പിടിച്ചോളി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേര് ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങളെല്ലാം എല്ലാം മാറ്റി കൊടുക്കട്ടെ. കടങ്ങൾ കഷ്ടപ്പാടുകൾ വീട്ടി കൊടുക്കട്ടെ. ജീവിതത്തിലുള്ള മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ എന്ന ദുആയോടെ നിർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.